മട്ടന്നൂരിൽ ഒഴുക്കിൽപ്പെട്ട പെൺകുട്ടിക്കായി തിരച്ചിൽ തുടരുന്നു. വെളിയമ്പ്ര ഏളന്നൂരിലെ പുഴയിൽ കോഴിക്കോട് സ്വദേശിനിയായ ഇർഫാനയാണ് ഒഴുക്കിൽപ്പെട്ടത്. ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതോടെയായിരുന്നു സംഭവം.
അളനൂർ മുങ്ങിപ്പോയ.
അവധി ആഘോഷത്തിന്റെ ഭാഗമായി അമ്മയുടെ സഹോദരിയുടെ വീട്ടിലെത്തിയതാണ് ഇർഫാന. ബന്ധുക്കൾക്കൊപ്പം കുളിക്കാൻ പുഴയിലേക്ക് വന്നതായിരുന്നു. ഇതിനിടയിൽ കാൽവഴുതി പുഴയിലേക്ക് വീഴുകയായിരുന്നു. ഉടൻ തന്നെ വിവിധ ഫയർ സ്റ്റേഷനുകളിൽ നിന്നും മുങ്ങൽ വിദഗ്ധർ ഉൾപ്പെടെ എത്തി പെൺകുട്ടിക്കായി പരിശോധന നടത്തി. നാട്ടുകാരും പരിശോധന നടത്തുന്നുണ്ട്. വെള്ളത്തിന്റെ ഒഴുക്ക് കൂടുതലായതിനാൽ പഴശ്ശി ജലസംഭരണിയുടെ ഷട്ടർ അടച്ചും പരിശോധന നടത്തി. Gramika news, Mattannur.